നമസ്കാരം. പവർ ഓഫ് അറ്റോർണിയുടെ അഡ്ജൂഡിക്കേഷനും അനുബന്ധ വസ്തുതകളുമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് പവർ ഓഫ് അറ്റോർണി, എന്തിനാണ് ഇത് തയ്യാറാക്കുന്നത്, പവർ ഓഫ് അറ്റോർണിയുടെ ഉപയോഗങ്ങൾ, പവർ ഓഫ് അറ്റോർണി എത്ര തരം, പവർ ഓഫ് അറ്റോർണിയുടെ രജിസ്ട്രേഷൻ, പവർ ഓഫ് അറ്റോർണി റദ്ദാക്കുന്ന വിധം എന്നിവയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക്. This is Legal Prism, Law Made Easy. എന്താണ് പവർ ഓഫ് അറ്റോർണി? ഒരാൾ വിദേശത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് നാട്ടിൽ നിയമപരമായ ഒരു കാര്യം ചെയ്യുന്നതിന് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ മറ്റൊരാളെ ചുമതലപ്പെടുത്താവുന്നതാണ്. ബാങ്ക് ഇടപാടുകൾ, വസ്തുവിൽപ്പന, ബിസിനസ് നടത്ത്, വാഹനങ്ങൾ വാങ്ങുന്നതും വിൽക്കുന്നതും, സിവിൽ കോടതിയിലെ കേസ് നടത്ത്, വസ്തു പാട്ടത്തിന് നൽകുക, കെട്ടിടം ലീസിന് നൽകുക, ടാക്സ് പേയ്മെന്റ് എന്നിങ്ങനെ നിയമപരമായ എന്തും വിദേശത്ത് നിൽക്കുന്നയാൾക്ക് നാട്ടിൽ വരാതെ തന്നെ ഈ പവർ ഓഫ് അറ്റോർണി ഉപയോഗിച്ച് മറ്റൊരാളെ കൊണ്ട് നാട്ടിലെ കാര്യങ്ങൾ നടത്താൻ കഴിയും. നമ്മുടെ ആബ്സെൻസിലും കാര്യങ്ങൾ ഭംഗിയായി നടത്തുന്നതിനാണ് അറ്റോർണിയെ ഏൽപ്പിക്കുന്നത്. ഏറ്റവും വിശ്വസ്തനായ ആളെയാണ് നമ്മൾ നമ്മുടെ അറ്റോർണിയായി നിയമിക്കുന്നത്. അറ്റോർണി വഞ്ചനാപരമായി പ്രവർത്തിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും കാര്യങ്ങൾ കൃത്യമായി നടത്തണമെങ്കിൽ ഈ പവർ ഓഫ് അറ്റോർണിയുടെ സഹായം വേണ്ടിവരും. വിദേശത്ത് നിൽക്കുന്നവർ മാത്രമല്ല, നാട്ടിലുള്ളവർക്കും ചിലപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങളാലോ മറ്റോ സർക്കാർ കാര്യങ്ങൾ, ബാങ്ക് ഇടപാടുകൾ, ഭൂമിയുടെ രജിസ്ട്രേഷൻ എന്നിങ്ങനെ ഫോർമലായി നടത്തേണ്ട കാര്യങ്ങൾ നടത്താൻ ഈ അറ്റോർണിയെ അഥവാ ഏജന്റിനെ ചുമതലപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ ചുമതലപ്പെടുത്തുന്നതിന് തയ്യാറാക്കുന്ന ഔപചാരികമായ രേഖയാണ് പവർ ഓഫ് അറ്റോർണി അഥവാ muktiar. muktiar ഉപയോഗിച്ച് മറ്റൊരാൾ നടത്തുന്ന ട്രാൻസാക്ഷനുകളെല്ലാം നമ്മൾ നേരിട്ട് നടത്തിയ ട്രാൻസാക്ഷൻ പോലെ തന്നെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. അത് മുഖേനയുള്ള നേട്ടങ്ങളും അതുപോലെ ബാധ്യതകളും നമുക്ക് വരുമെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പവർ ഓഫ് അറ്റോർണി രണ്ട് വിധത്തിലുണ്ട്. ജനറൽ പവർ ഓഫ് അറ്റോർണിയും സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണിയും. സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണി ഏതെങ്കിലും പ്രത്യേക നിയമകാര്യങ്ങൾ നിർവഹിക്കുവാൻ മാത്രമേ ഉപയോഗിക്കുവാൻ കഴിയൂ. ഉദാഹരണമായി ഒരു വസ്തു വിൽപ്പന നടത്തുന്നതിന് അല്ലെങ്കിൽ ബാങ്കിലെ വായ്പ ക്ലോസ് ചെയ്ത് ആധാരം തിരികെ എടുക്കുന്നതിന് ഇങ്ങനെ. എന്നാൽ ജനറൽ പവർ ഓഫ് അറ്റോർണി ഹോൾഡർക്ക് അറ്റോർണി നൽകുന്ന പ്രിൻസിപ്പലിന്റെ എല്ലാ നിയമപരമായ അധികാരങ്ങളും വിനിയോഗിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഏറ്റവും വിശ്വസ്തരെ മാത്രമേ ജനറൽ പവർ ഓഫ് അറ്റോർണിയായി നിയമിക്കാവൂ എന്ന് പറയുന്നത്. ഈ ജനറൽ പവർ ഓഫ് അറ്റോർണിക്ക് മലയാളത്തിൽ സർവമുക്തിയാർ എന്ന് പറയും. എഴുതി വാങ്ങിയ ആളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയാൽ പവർ ഓഫ് അറ്റോർണി നൽകിയ ആൾക്ക് റദ്ദ് ചെയ്യാൻ കഴിയും. പവർ ഓഫ് അറ്റോർണി നിയമപരമായി തയ്യാറാക്കേണ്ട ഒരു രേഖയാണ്. അതുകൊണ്ട് തന്നെ പവർ ഓഫ് അറ്റോർണി ഫോർമലായി തന്നെ തയ്യാറാക്കുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ ജനറൽ പവർ ഓഫ് അറ്റോർണി അറുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് തയ്യാറാക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് registration fees. Special power of അറ്റോർണിക്ക് നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറാണ് വാങ്ങേണ്ടത്. രജിസ്ട്രേഷൻ ഫീസ് ഇരുന്നൂറ്റി പത്ത് രൂപ. പവർ ഓഫ് അറ്റോർണി തയ്യാറാക്കുന്ന പ്രിൻസിപ്പലിനും സ്വീകരിക്കുന്ന അറ്റോർണിക്കും നിയമപരമായ കപ്പാസിറ്റി, അതായത് പ്രായപൂർത്തി, മാനസിക ആരോഗ്യം തുടങ്ങിയ യോഗ്യതകൾ വേണം. പവർ ഓഫ് അറ്റോർണിക്ക് രജിസ്ട്രേഷൻ ആവശ്യമാണോ എന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമായതാണ്. ഇക്കാര്യം സുപ്രീം കോടതി പരിശോധിച്ച് തീർച്ചപ്പെടുത്തിയത് പ്രകാരം രജിസ്ട്രേഷൻ നിർബന്ധമാണെന്ന് പറയാനാകില്ല. രജനി ടാൻഡൻ വേഴ്സസ് ഡുവൽ രഞ്ജൻ ഘോഷ് എന്ന ലാൻഡ്മാർക്ക് കേസിലാണ് ഈ വിധി വന്നത്. അതായത് രജിസ്ട്രേഷൻ ഓപ്ഷണൽ മാത്രമാണ്. ഓപ്ഷണൽ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം എന്ന്. പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്യണമെന്ന് പറയാനാകില്ലെങ്കിലും രജിസ്ട്രേഷൻ ആക്ട് സെക്ഷൻ ട്വന്റി ത്രീയിൽ പറയുന്നത് വിൽപ്പത്രം ഒഴികെയുള്ള ഏതൊരു രേഖയും തയ്യാറാക്കി നാല് മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. രജിസ്റ്റർ ചെയ്യുന്നതാണ് എപ്പോഴും അഭികാമ്യം എന്ന് പറയാം. പവർ ഓഫ് അറ്റോർണികൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഒരു കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ നിയമപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് കുടുംബത്തിലെ തന്നെ മറ്റൊരാളെ ചുമതലപ്പെടുത്തുന്നത്. രണ്ട്, കുടുംബാംഗമല്ലാത്ത ഒരാളെ അറ്റോർണിയായി നിയമിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടുകാരോ ബന്ധുക്കളോ വിശ്വസ്തരോ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരോ ഒക്കെയാണ് അറ്റോർണിയായി നിയമിക്കപ്പെടുന്നത്. ഒരു കേസ് നടത്താൻ അഭിഭാഷകനെ നിയമിക്കുന്നതും ഒരു പരിധിവരെ പവർ ഓഫ് അറ്റോർണിയാണെന്ന് പറയാം. സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണി, പക്ഷേ അവിടെ വക്കാലത്ത് നാമ എന്ന രേഖയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. പവർ ഓഫ് അറ്റോർണി രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമല്ല എന്ന് പറഞ്ഞല്ലോ. എന്നിരുന്നാലും അതിൽ മതിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി പതിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥനല്ലാത്ത ഏതൊരു പബ്ലിക് ഓഫീസറുടെയും കടമയായിരിക്കുന്നതാണ്. പ്രത്യേകിച്ചും റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം. ഒരു പവർ ഓഫ് അറ്റോർണി നിയമപരമായ ആവശ്യങ്ങൾക്ക് ഹാജരാക്കുമ്പോൾ അതിൽ മതിയായ സ്റ്റാമ്പ് പതിപ്പിച്ചില്ലെങ്കിൽ അത് അഡ്ജൂഡിക്കേഷനായി റവന്യൂ ഓഫീസർക്ക് അയച്ചു കൊടുക്കും. ഇപ്രകാരം ലഭിക്കുന്ന പവർ ഓഫ് അറ്റോർണിയിൽ മതിയായ സ്റ്റാമ്പ് പതിച്ചു എന്ന് ഉറപ്പുവരുത്തി അഡ്ജൂഡിക്കേറ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്ത് നൽകും. പവർ ഓഫ് അറ്റോർണി എക്സിക്യൂട്ട് ചെയ്ത ശേഷമാണ് രജിസ്റ്റർ ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്യുന്നതിന് എട്ട് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും രണ്ട് ശതമാനം രജിസ്ട്രേഷൻ ഫീസും നൽകേണ്ടി വരും. രജിസ്ട്രേഷൻ ഫീ മിനിമം ഇരുന്നൂറ്റി പത്ത് രൂപയായി ബെഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. വിദേശത്ത് വെച്ച് ചെയ്ത പവർ ഓഫ് അറ്റോർണി അവിടുത്തെ ഇന്ത്യൻ എംബസിയിൽ അല്ലെങ്കിൽ കോൺസുലേറ്റിൽ അറ്റസ്റ്റ് ചെയ്യണം. അത് പിന്നീട് ഇന്ത്യയിൽ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതാണെങ്കിൽ ഫീസ് അടച്ച് രജിസ്ട്രേഷൻ ചെയ്യാം. വീണ്ടും അറ്റസ്റ്റേഷൻ ആവശ്യമില്ല, രജിസ്റ്റർ ചെയ്താൽ മതി. രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്തതിന്, അതായത് വിദേശത്ത് വെച്ച് സ്വന്തം കുടുംബാംഗത്തിന്റെ പേരിൽ ചെയ്ത പവർ ഓഫ് അറ്റോർണി ഇന്ത്യയിൽ വരുമ്പോൾ അഡ്ജുഡിക്കേഷനാണ് സാധാരണഗതിയിൽ ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ഇന്ത്യയിൽ തയ്യാറാക്കുന്ന പവർ ഓഫ് അറ്റോർണി അറ്റസ്റ്റ് ചെയ്യുന്നത് ആരാണ് എന്നൊരു സംശയം വരാം. അതിനായി പ്രത്യേകം ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടില്ല. അത് അറ്റസ്റ്റ് ചെയ്യുന്നത് നോട്ടറി പബ്ലിക്കുമാരാണ്. നോട്ടറിമാരെ കേന്ദ്ര സർക്കാർ നിയോഗിച്ച് നോട്ടിഫൈ ചെയ്തിരിക്കും. ആ സ്ഥലത്തെ അഭിഭാഷകരാണ് നോട്ടറിമാരായി നിയോഗിക്കുന്നത്. നോട്ടറൈസ് ചെയ്താലും അഡ്ജുഡിക്കേഷൻ ആവശ്യമാണ്.
അറ്റസ്റ്റേഷൻ കഴിഞ്ഞ ശേഷമാണ് അഡ്ജുഡിക്കേറ്റ് ചെയ്യാൻ അയക്കുന്നത്. അഡ്ജുഡിക്കേറ്റ് ചെയ്ത പവർ ഓഫ് അറ്റോർണിക്ക് പിന്നീട് രജിസ്ട്രേഷൻ നിർബന്ധമല്ല, പ്രത്യേകിച്ചും കുടുംബാംഗങ്ങളുടെ പേരിലുള്ളത്. പവർ ഓഫ് അറ്റോർണി സ്റ്റാമ്പ് പേപ്പറിലാണ് സാധാരണയായി തയ്യാറാക്കുന്നത്. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയാലും പിന്നീട് മതിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കിയാൽ മതിയാകും. സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കാത്ത രേഖകളൊന്നും തെളിവ് നിയമപ്രകാരം തെളിവിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് സ്റ്റാമ്പ് ആക്ടിലെ സെക്ഷൻ തേർട്ടി ഫൈവിൽ പറയുന്നുണ്ട്. ഈ പവർ ഓഫ് അറ്റോർണി തയ്യാറാക്കുന്നതിനുള്ള കാരണം വ്യക്തമായി അതിൽ പറഞ്ഞിരിക്കണം. അറ്റോർണിയായി നിയമിക്കപ്പെടുന്നയാൾ അതിൽ ഒപ്പിടണമെന്ന് നിർബന്ധമില്ല, എന്നാൽ അത് അക്സെപ്റ്റ് ചെയ്തിരിക്കണം. റെസിപ്രോക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അറ്റോർണിയും ഒപ്പിടണം. Power of attorney executed and authenticated എന്നാണ് പറയുന്നത്. രജിസ്ട്രേഷൻ കമ്പൽസറി അല്ലെങ്കിലും പവർ ഓഫ് അറ്റോർണി അഡ്ജുഡിക്കേറ്റ് ചെയ്യണമെന്നത് നിർബന്ധമാണ്. അഡ്ജുഡിക്കേറ്റ് ചെയ്യുന്നത് കേരള സ്റ്റാമ്പ് ആക്ടിലെ വ്യവസ്ഥ പ്രകാരമാണ്. അതായത് സ്റ്റാമ്പ് ഡ്യൂട്ടി ശരിയായി ഈടാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താനാണിത്. ഇത് ഉറപ്പുവരുത്തി സർട്ടിഫിക്കറ്റ് നൽകുന്നു. അഡ്ജുഡിക്കേറ്റ് ചെയ്യുന്ന ഓഫീസർ അഡ്ജുഡിക്കേറ്റ് ചെയ്തതായി സെക്ഷൻ തേർട്ടി ടുവിൽ പറയുന്ന പ്രകാരമുള്ള കളക്ടർ സർട്ടിഫിക്കറ്റ് അനുവദിക്കും. പവർ ഓഫ് അറ്റോർണിയുടെ മറുവശത്ത് സ്റ്റാമ്പ് പതിപ്പിച്ചാണ് ഇത് സർട്ടിഫൈ ചെയ്യുന്നത്. സ്റ്റാമ്പ് ഡ്യൂട്ടി ഒരു റവന്യൂ വരവിനമാകയാൽ റവന്യൂ അധികാരികളാണ് ഇത് ചെയ്യുന്നത്. റവന്യൂ ഡിവിഷണൽ ഓഫീസിലാണ് ഈ പവർ ഓഫ് അറ്റോർണിയുടെ അഡ്ജുഡിക്കേഷൻ നടക്കുന്നത്. അവിടെ അൻപത് രൂപയുടെ അപേക്ഷാ ഫീസുണ്ട്. പവർ ഓഫ് അറ്റോർണിയിൽ ശരിയായി റവന്യൂ വന്നിട്ടുണ്ട് എന്ന് മാത്രമാണ് അവിടെ പരിശോധിക്കുന്നത്. പവർ ഓഫ് അറ്റോർണിയുടെ നിയമപരമായ മറ്റ് കാര്യങ്ങളൊന്നും പരിശോധിക്കപ്പെടുകയില്ല. രജിസ്ട്രേഷൻ ഇനത്തിൽ ഉണ്ടാകാവുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടി സർക്കാർ ഖജനാവിലേക്ക് വന്നിട്ടുണ്ട് എന്നതാണ് അഡ്ജുഡിക്കേഷനിലൂടെ ചെയ്യുന്നത്. നാട്ടിൽ തയ്യാറാക്കിയ പവർ ഓഫ് അറ്റോർണി ഒരു മാസത്തിനകവും വിദേശത്ത് തയ്യാറാക്കിയ പവർ ഓഫ് അറ്റോർണി മൂന്ന് മാസത്തിനകവും അഡ്ജുഡിക്കേറ്റ് ചെയ്യുന്നതിന് ഹാജരാക്കണം. അല്ലാത്ത പക്ഷം അത് ഇമ്പൗണ്ട് ചെയ്യപ്പെടും. ആവശ്യമായ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കാത്ത കേസുകളിൽ ട്രഷറിയിൽ ചെലാൻ മുഖേന സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കി അഡ്ജുഡിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയും. ശരിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കാതെയും അഡ്ജുഡിക്കേഷന് യഥാസമയം ഹാജരാക്കാതെയും ഇരിക്കുന്ന രേഖകൾ പിന്നീട് ഹാജരാക്കിയാൽ ആ power of attorney revenue divisional officer പിടിച്ചെടുത്ത് ബന്ദോബസ്തിൽ വെക്കണം എന്നാണ്. ബന്ദോബസ്തിലെടുത്ത മുക്തിയാറുകൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൂടാതെ പിഴയും ഒടുക്കി അഡ്ജുഡിക്കേറ്റ് ചെയ്യാവുന്നതാണ്. യഥാർത്ഥ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കാത്ത പവർ ഓഫ് അറ്റോർണി നിയമപരമായ ഉപയോഗത്തിന് അനുവദിക്കാൻ പാടില്ല. അത്തരം പവർ ഓഫ് അറ്റോർണികൾ റവന്യൂ ഡിവിഷണൽ ഓഫീസർ പിടിച്ചെടുക്കും. അത് വിട്ടുകിട്ടുന്നതിന് സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ പത്ത് മടങ്ങ് വരെ ഒടുക്കേണ്ടി വരുന്നതാണ്. മറ്റൊരു അധികാരി ഇത്തരം under valuation power of attorney കണ്ടെത്തിയാലും പിടിച്ചെടുത്ത് റവന്യൂ ഡിവിഷണൽ ഓഫീസർക്ക് കൈമാറണമെന്നുണ്ട്. എന്നാൽ ഇതിനുള്ള അധികാരം ഒരു പോലീസ് ഓഫീസർക്കില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പവർ ഓഫ് അറ്റോർണി പ്രകാരം രജിസ്റ്റർ ചെയ്ത ആധാരം പോക്കുവരവിന് ഹാജരാക്കുമ്പോഴും village officer power of attorney ഉണ്ടെങ്കിൽ പരിശോധിച്ച് ശരിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒടുക്കി അഡ്ജുഡിക്കേറ്റ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുന്നതാണ്. അഡ്ജുഡിക്കേഷൻ നടപടി ജില്ലാ രജിസ്ട്രാറുടെ ഓഫീസിലും ചെയ്യാവുന്നതാണ്.
അങ്ങനെ അഡ്ജുഡിക്കേറ്റ് ചെയ്ത രേഖകൾ സബ് രജിസ്ട്രിയിലാണ് പിന്നീട് രജിസ്റ്റർ ചെയ്യേണ്ടത്. പിതാവ്, മാതാവ്, ഭാര്യ, ഭർത്താവ്, മകൻ, മകൾ, സഹോദരൻ, സഹോദരി എന്നിവർക്കാണ് കുടുംബാംഗം എന്ന നിലയിൽ അറുന്നൂറ് രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ അഡ്ജുഡിക്കേറ്റ് ചെയ്ത് കിട്ടാൻ അർഹതയുള്ളത്. അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും നിലനിൽക്കും. പവർ ഓഫ് അറ്റോർണി റദ്ദാക്കുന്നതിന് അറ്റോർണിക്ക് രജിസ്റ്റേർഡ് നോട്ടീസ് നൽകണം. രജിസ്റ്റർ ചെയ്ത പവർ ഓഫ് അറ്റോർണി റദ്ദാക്കാൻ റിവോക്കേഷൻ ഡീഡ് എഴുതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ല. നൂറ്റിയഞ്ച് രൂപ രജിസ്ട്രേഷൻ ഫീസുണ്ട്. രജിസ്റ്റർ ചെയ്യാത്ത പവർ ഓഫ് അറ്റോർണി റദ്ദാക്കാൻ അറ്റോർണിക്ക് ഒരു രജിസ്റ്റേർഡ് നോട്ടീസ് നൽകിയാൽ മതിയാകും. ചില സന്ദർഭങ്ങളിൽ പത്രപരസ്യവും ആവശ്യമായി വന്നേക്കാം. പവർ ഓഫ് അറ്റോർണി താനേ റദ്ദാകുന്ന സാഹചര്യങ്ങളും ഉണ്ട്. ഉദാഹരണമായി, സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണി നൽകിയാൽ ആ സ്പെഷ്യൽ പർപ്പസ് അവസാനിക്കുമ്പോൾ ആ പവർ ഓഫ് അറ്റോർണി താനേ റദ്ദാകും. പ്രധാനിക്കോ ഏജന്റിനോ മനോനില നഷ്ടമാകുക, മരണം സംഭവിക്കുക എന്നീ സന്ദർഭങ്ങളിലും പവർ ഓഫ് അറ്റോർണി പ്രവർത്തനരഹിതമായി തീരും. പ്രിൻസിപ്പൽ പാപ്പരായാലും പവർ ഓഫ് അറ്റോർണി റദ്ദായതായി കണക്കാക്കും. പവർ ഓഫ് അറ്റോർണി ഒരിക്കലും ഉടമസ്ഥത സംബന്ധിച്ച രേഖയല്ല. വസ്തുവിന്റെ ടൈറ്റിൽ രേഖയായി പവർ ഓഫ് അറ്റോർണി ഉപയോഗിക്കാൻ കഴിയില്ലെന്നത് സുപ്രീം കോടതി ഈ അടുത്ത സമയത്ത് വിധി പ്രസ്താവിച്ചിരുന്നു. It's a deed of convenience, not a deed of conveyance. ഒന്നിലധികം പേരെ ഒരേ സമയം പവർ ഓഫ് അറ്റോർണിമാരായി നിയമിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയുമെന്നാണ് ഉത്തരം. രജിസ്ട്രേഷൻ ആവശ്യമായ പവർ ഓഫ് അറ്റോർണികളിൽ നൂറ് രൂപയ്ക്ക് എട്ട് രൂപ എന്ന നിരക്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ആവശ്യമാണ് എന്ന് പറഞ്ഞല്ലോ. ഇത് മിനിമം നൂറ് രൂപയും മാക്സിമം മുപ്പതിനായിരം രൂപയും വസ്തുവിന്റെ മാർക്കറ്റ് വില, ഫെയർ വാല്യൂ ഇതിൽ ഏതിനാണോ കൂടുതൽ അതിനെ ആശ്രയിച്ചാണ് നിശ്ചയിക്കുന്നത്. പവർ ഓഫ് അറ്റോർണി ആക്ട് നിലവിലുണ്ടെങ്കിലും Registration Act, Stamp Act, Contract Act തുടങ്ങിയ ആക്ടുകളുടെ പ്രഭാവം ഏറെയും കുറഞ്ഞും പവർ ഓഫ് അറ്റോർണി ആക്ടിൽ വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ ഈ ചാനൽ തുടർന്നും ലഭ്യമായിരിക്കും. ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്തിരുന്നാൽ അപ്ഡേറ്റുകൾ നോട്ടിഫിക്കേഷനായി ലഭിച്ചുകൊണ്ടിരിക്കും. This is Legal Prism, Law Made Easy. Thank you.